കഴിഞ്ഞ രണ്ടു തവണ അധികാരത്തിൽ ഉണ്ടായിട്ടും എടുത്തു പറയാൻ ഒരു വികസനം പോലുമില്ലാതെ ക്ഷേത്രങ്ങളുടെയും പ്രതിമകളുടെയും നിർമ്മാണത്തിൽ കാണിച്ച ശുഷ്കാന്തിയുടെ പിൻബലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള കോടിക്കണക്കിന് ജനങ്ങളെ പറ്റിച്ച് വീണ്ടും മോദി ഇത്തരം കള്ളത്തരം കാട്ടി അധികാരത്തിൽ വരുമോ എന്ന സംശയമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വൃഥാവിലാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ കേരളത്തിലും. കാരണം കേരളത്തിൽ നാം ബുദ്ധിരാക്ഷസന്മാരാണെന്ന്, രാജ്യത്തെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ആളുകളാണെന്ന് കരുതുന്ന കേരളത്തിൽ പോലും ഇത്തരത്തിൽ പരീക്ഷിക്കാൻ ബി ജെ പിക്ക് ധൈര്യമുണ്ടെങ്കിൽ അങ്ങ് ഉത്തരേന്ത്യയിൽ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു ശ്രദ്ധയുമില്ലാത്ത അങ്ങ് ഉത്തരേന്ത്യയിൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതെ, ഇ വി എമ്മിന്റെ തട്ടിപ്പ് തുടങ്ങിയിരിക്കുന്നു. സംഭവം കേരളത്തിൽ തന്നെ ആദ്യ പരീക്ഷണം നടത്തിയതുകൊണ്ടാവാം അത് വലിയ വാർത്തയായിരിക്കുകയാണ്. സുപ്രീം കോടതി വരെ ഇടപെട്ടിരിക്കുകയാണ്. കാസർഗോഡ് മണ്ഡലത്തിലെ L D F U D F സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരാണ് ഇ വി എം കൃത്രിമത്വം ആരോപിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. ബുധനാഴ്ച നടന്ന മോക്ക് പോളിംഗിൽ കുറഞ്ഞത് നാല് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഏജന്റുമാരുടെ ആരോപണം. ഇതോടെ പിഴവുകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സി പി എം നേതാവുമായ എ എം വി ബാലകൃഷ്ണൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. തകരാറിലായ യന്ത്രങ്ങൾ മാറ്റണമെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഏജന്റ് മുഹമ്മദ് നാസർ ചേർക്കളം അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ എം എൽ എ അശ്വിനിയാണ് കാസർഗോഡ് എൻ ഡി എ സ്ഥാനാർത്ഥി. കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള യന്ത്രങ്ങളിൽ മോക്ക് പോളിംഗ് നടത്തുമ്പോൾ ബി ജെ പിയുടെ താമരയ്ക്ക് അധിക വോട്ട് ലഭിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയെന്നാണ് നാസർ ചേർക്കളം അവകാശപ്പെടുന്നത്. വോട്ടിംഗ് മെഷീനിലെ മറ്റ് ചിഹ്നങ്ങളെ അപേക്ഷിച്ച് കോൺഗ്രസിന്റെ കൈച്ചിഹ്നം ചെറുതാണെന്നും ഇത് മാറ്റാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകളിൽ നോട്ട ഉൾപ്പെടെ പത്ത് ഓപ്ഷനുകളാണുള്ളത്. ആദ്യ റൗണ്ട് മോക്ക് പോളിൽ നൂറ്റി തൊണ്ണൂറ് ഇ വി എമ്മുകളും പത്ത് ഓപ്ഷനുകളിൽ ഓരോന്നിലും വോട്ട് ചെയ്ത് പരീക്ഷിച്ചു. ബി ജെ പിയുടെ താമരയായിരുന്നു ഇ വി എമ്മിലെ ആദ്യ ചിഹ്നം. ഒരേ സമയം ഇരുപത് യന്ത്രങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ഇ വി എമ്മുകളിലെ പത്ത് ഓപ്ഷനുകളും ഓരോ തവണ അമർത്തിയപ്പോൾ വി വി പാറ്റ് പേപ്പർ നാല് മെഷീനുകളിലായി ബി ജെ പിക്ക് രണ്ട് വോട്ടുകൾ നൽകുകയായിരുന്നു. താമര ചിഹ്നം തെളിയാത്തപ്പോഴും അതേ നാല് തെറ്റായ വി വി പാറ്റ് യൂണിറ്റുകൾ ബി ജെ പിക്ക് ഒരു വോട്ട് നൽകിയെന്ന് നാസർ ചേർക്കളം പറഞ്ഞു. ഞങ്ങൾ വിഷയം ഉന്നയിച്ചപ്പോൾ തെറ്റായ വോട്ടുകളുടെ വി വി പാറ്റ് സ്ലിപ്പുകളിൽ എണ്ണാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ടെന്ന് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു. ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റ് വ്യക്തമാക്കി. എന്നാൽ വോട്ടെണ്ണൽ സമയത്ത് തർക്കമുണ്ടായാൽ ബി ജെ പിയുടെ ഏജന്റുമാർ ഈ തെറ്റായ വോട്ടുകൾ എണ്ണണമെന്ന് വാശി പിടിക്കും. അതിനാലാണ് ഈ മെഷീനുകൾ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ വാർത്ത ദേശീയ തലത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. സുപ്രീം കോടതി എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.